ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
നീ സ്ത്രീകളിൽ അനുഗ്രഹീതയാണ്, നിന്റെ ഉദരഫലവും അനുഗ്രഹീതം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 42-ാം തിരുവചനം. Blessed are you among women, and blessed is the fruit of your womb. Gospel of Saint Luke, chapter 1, verse 42. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരുപക്ഷേ ലോകത്തെ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു വചനമാണ് അല്ലെങ്കിൽ പ്രാർത്ഥനയാണ് ഈ ഭാഗം എന്ന് ഞാൻ പറയാതെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഉദരത്തിൽ ഈശോയെ വഹിച്ചുകൊണ്ട് മാത്രമല്ല, ഹൃദയത്തിലും കൂടി ഈശോയെ വഹിച്ചതുകൊണ്ടാണ് എലിസബത്ത് ഈ വാക്കുകൾ ഉരുവിട്ടത്. നമുക്കും അനുഗ്രഹീതമായ ജീവിതം ആഗ്രഹിക്കാത്തവരാരാണ് ഉള്ളത്? അതുകൊണ്ട് ഈ അനുഗ്രഹത്തിന്റെ വഴിയിലൂടെ തേടുമ്പോൾ അത് ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും നമുക്ക് ക്രിസ്തുവിനെ വഹിക്കുന്നവരാകാനും അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവരുമാകാൻ ആഗ്രഹിച്ചുകൊണ്ട് ഈ സീസണിലെ കൂടുതൽ കൃപ സ്വന്തമാക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് അനുഗ്രഹാശീർവാദങ്ങൾ സ്വീകരിക്കാം. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹീതമായ ദിനം ആശംസിക്കുന്നു. ആമേൻ. ദിവ്യകാരുണ്യ സന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ഇന്നത്തെ നിയോഗങ്ങളും പ്രാർത്ഥനകളും സമർപ്പിക്കാം. പ്രത്യേകമായി ഇന്നത്തെ ദിവസം പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള മക്കളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. കർത്താവ് ഓരോ മകനെയും മകളെയും ഈ ശുശ്രൂഷ പങ്കുന്ന ഓരോരുത്തരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും ഇതുവഴി എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.